ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാമായണ പ്രഭാഷണം, സൗജന്യ ഔഷധക്കഞ്ഞി വിതരണം, കർക്കിടക വാവുബലി, രാമായണ പാരായണം, ഭഗവത് സേവ എന്നിങ്ങനെ വിപുലമായ പരിപാടികളാണ് രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് പ്രൗഢഗംഭീരമായി നടന്നു. വിശിഷ്ടാതിഥികളെ താലത്തിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയിൽ വരവേറ്റു. ക്ഷേത്രം വലം വെച്ച് ശിവപാർവതി ഹാളിൽ എത്തിയതോടെ ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കമായി.
ആജ്ഞാപിച്ചിടേണം നല്ല വഴിക്കെന്നെ നിത്യം ഗുരുനാഥ കുമ്പിടുന്നേ.
ക്ഷേത്രം പ്രസിഡന്റ് വി നാരായണൻകുട്ടി സ്വാഗതം ആശംസിച്ചു.
ഈ കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ചുറ്റുവിളക്ക്, നിറമാല, ഭഗവത് സേവ, അതേപോലെയുള്ള പരിപാടികളും ഏഴ് ദിവസം കർക്കിടകം ഒന്ന് മുതൽ ഏഴ് വരെ പ്രഭാഷണവും മരുന്ന് കഞ്ഞി വിതരണവും നമ്മൾ നടത്തി പോരുന്നുണ്ട്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇന്നാട്ടിലെ ഭക്തജനങ്ങളാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
CUSAT university department of ship ടെക്നോളജിയിൽ നിന്നും വിരമിച്ച മുൻ അധ്യാപകൻ ഡോക്ടർ നന്ദകുമാർ സി ജി ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, ജഹാം കൃഷ്ണനെ ഖേൽ കിയ ജഹാം രാമനെ ജന്മിലിയ. ജന്മം കൊണ്ട് കർമ്മം കൊണ്ടും ഈ രാഷ്ട്രത്തിനെ ഉയർത്തിയ ഉയർത്തിയതാണ് ശ്രീരാ ശ്രീരാമൻ. അതാണ് അടിസ്ഥാന ഘടകം. അപ്പൊ അങ്ങനെയുള്ള ശ്രീരാമന്റെ കഥ അല്ലെങ്കിൽ ചരിത്രം, ഇതിഹാസം വിവരിക്കുന്ന രാമായണം നമ്മൾ സാധാരണഗതിയിൽ മലയാളത്തിൽ പാരായണം ചെയ്യണത്, അതാ നമ്മുടെ രാമായണ സുധ എന്ന് പറയണത് എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ്. ഈ ആ ഗ്രന്ഥം വായിക്കുന്ന വ്യക്തിയിൽ മലയാള ഭാഷയെ അരക്കിട്ടുറപ്പിക്കാൻ മാത്രം ഭാഷയുടെ സൗകുമാര്യവും ഗരിമയും അതിൻ്റെ ഉപയോഗയുക്തതയും വളരെ ഭംഗിയായി മനസ്സിലാക്കാവുന്ന തരത്തിൽ എഴുതപ്പെട്ടതാണ് രാമായണം.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ വേദങ്ങളിലാണ് നമ്മുടെ സനാതന ധർമ്മത്തിലെ തത്വങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത്. പക്ഷേ അത് സാധാരണക്കാരന് പ്രാപ്യമല്ല. കാരണം വേദം പ്രാചീന സംസ്കൃതത്തിലാണ്. അതിൻ്റെ അർത്ഥങ്ങൾക്ക് ഓരോ വാക്കുകളെ നമ്മുടെ നവീന സംസ്കൃതത്തിലെ അർത്ഥങ്ങളല്ല. അത് കണ്ടുപിടിക്കണമെങ്കിൽ നിരുക്തം, വ്യാകരണം, ഛന്ദസ്, കമൻ, വേറെ അതിൻ്റെ ഭാഷ്യങ്ങൾ അതൊക്കെ നോക്കണം. അതൊന്നും സാധാരണക്കാരന് സാധ്യമല്ല. അപ്പോൾ വേദത്തിൻ്റെ അർത്ഥങ്ങളെ സാധാരണക്കാരന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും രചിച്ചിരിക്കുന്നത്. പതിനെട്ട് പുരാണങ്ങൾ വേദവ്യാസൻ രചിച്ചത് ഈ വേദത്തിൻ്റെ പല അർത്ഥതലങ്ങളെ കഥയിലൂടെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്.
അതേമട്ട് മഹാഭാരതം ഇതിഹാസം, വ്യാസകൃതമായിട്ടുള്ള ഇതിഹാസം, അതിൽ പല വേദതത്വങ്ങളും കഥാരൂപേണ പറഞ്ഞിട്ടുണ്ട്. അതേമട്ട് രാമായണവും ഇതിഹാസമാണ്. ഇതിഹ ആസം, ഇങ്ങനെ നടന്നിരുന്നു, ഇങ്ങനെ നടന്നുവല്ലോ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഗുരുവായൂർ കരുണ ഫൗണ്ടേഷൻ ചെയർമാനും റിട്ടയേർഡ് ഡിവൈഎസ്പിയുമായ കെ ബി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. Income tax retired deputy commissioner K Kittu Nair മരുന്ന് കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഭാരവാഹികൾ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടത്തുന്ന പി എസ് ചന്ദ്രനെയും ചടങ്ങിൽ ആദരിച്ചു. നാടക സംവിധായകൻ ദേവരാജൻ മൂക്കോല, ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റി അംഗമായ പി എസ് ചന്ദ്രൻ നന്ദി പറഞ്ഞു. തുടർന്ന് മരുന്നുകഞ്ഞി വിതരണം നടന്നു. ജാതിമത ഭേദമന്യേ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഏവർക്കും മരുന്നുകഞ്ഞി കഴിക്കുന്നതിനും ആവശ്യക്കാർക്ക് കൊണ്ടുപോകുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കർക്കിടകം ഒന്നു മുതൽ ഏഴ് ദിവസം വൈകിട്ട് ആറിന് ക്ഷേത്രം ശിവപാർവതി ഹാളിൽ രാമായണ പ്രഭാഷണവും തുടർന്ന് മരുന്നുകഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച പുലർച്ചെ നാല് മുതൽ എട്ട് വരെ കർക്കിടക വാവുബലി നടത്തുന്നതിനുള്ള സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രക്കുളം പടവുകളും സംരക്ഷണ ഭിത്തിയുമൊരുക്കി മനോഹരമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര committee president M Narayanankutty, secretary Seethadevi Ammath, treasurer Sadasivan Odattil, vice president Narayanan, joint secretary Baburaj Paramel, ക്ഷേത്രം രക്ഷാധികാരികളായ വി ചന്ദ്രശേഖരമേനോൻ, വിശ്വനാഥൻ പുഴയ്ക്കൽ എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. A T K news, Chittilappilly.